ഹായ് ഹലോ എല്ലാവർക്കും ThreadSിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ Double Herringbone stitch എങ്ങനെ ചെയ്യുന്നു എന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഹെറിൻബോൺ സ്റ്റിച്ച് ചെയ്യുന്ന രീതിയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഡബിൾ ഹെറിൻബോൺ, അതായത് രണ്ട് തവണ ഹെറിൻബോൺ സ്റ്റിച്ച് ചെയ്യുന്നതിനെയാണ് ഡബിൾ ഹെറിൻബോൺ എന്ന് പറയുന്നത്. അപ്പോൾ ആ സ്റ്റിച്ച് എങ്ങനെ ചെയ്യുന്നു എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം ഞാനതിനായിട്ട് സ്റ്റിച്ച് ബോർഡിൽ രണ്ട് ലൈൻ വരച്ചിട്ടുണ്ട്. ഹെറിൻബോൺ സ്റ്റിച്ചിൽ നമ്മൾ രണ്ട് ലൈൻ വരച്ചാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഡബിൾ ഹെറിൻബോൺ ചെയ്യാനായിട്ടും രണ്ട് ലൈൻ വരച്ച് സ്റ്റിച്ച് ബോർഡ് റെഡിയാക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്തതുപോലെ തന്നെ ഹെറിൻബോൺ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ആദ്യം മുകളിൽ വരച്ച ലൈനിൻ്റെ അറ്റത്ത് നിന്നും സൂചി താഴെ നിന്നും മുകളിലേക്ക് കുത്തിയെടുക്കുക. അതിനുശേഷം താഴെ നേരെ കൃത്യം താഴെ വരാതെ ഒരല്പം മുന്നോട്ട് മാറി ഒരു ചെറിയൊരു റണ്ണിങ് സ്റ്റിച്ച് എടുക്കുക. അതിനുശേഷം സൂചി മുകളിലത്തെ ലൈനിലേക്ക് കൊണ്ടുവന്നിട്ട് അവിടെ നിന്ന് വീണ്ടും ഒരല്പം മുന്നോട്ട് മാറി മുന്നിൽ നിന്നും പുറകോട്ട് ആ ഒരു രീതിയിൽ റണ്ണിങ് സ്റ്റിച്ച് എടുക്കുക. അപ്പോൾ ഈ രീതിയിൽ ഹെറിൻബോൺ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊരു കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ക്രോസ് സ്റ്റിച്ചാണ്. അതുപോലെ തന്നെ ഫില്ലിംഗ് സ്റ്റിച്ചായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ആ രീതിയിൽ ചെയ്തെടുക്കുക. ഹെറിൻബോൺ സ്റ്റിച്ച് ആദ്യം ചെയ്തെടുക്കുക. അതിനായിട്ട് മൂന്നിഴ നൂല് തന്നെയാണ് വേണ്ടത്. ഇത് നമുക്ക് ഫില്ലിംഗ് സ്റ്റിച്ചായിട്ടും ബോർഡർ സ്റ്റിച്ചായിട്ടും ഉപയോഗിക്കാം കേട്ടോ. ഫില്ലിംഗ് സ്റ്റിച്ചായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഡ്രസ്സിലൊരു പീക്കോക്കിനെ വരച്ച് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അപ്പോൾ ആ പീക്കോക്കിനെ വരച്ച് അതിൻ്റെ തൂവലിന് ഈ ഡബിൾ ഹെറിൻബോൺ വെച്ച് ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അല്ലെങ്കിൽ ഹെറിൻബോൺ ആണെങ്കിലും നമുക്ക് വെച്ച് അതിൻ്റെ തൂവൽ നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ സ്റ്റിച്ച് ബോർഡിലെ ഹെറിൻബോൺ സ്റ്റിച്ച് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് താഴെ കെട്ടിട്ട് സ്റ്റോപ്പ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന ഹെറിൻബോണിൻ്റെ ആ ഒരു ഗ്യാപ്പിൻ്റെ ഇടയിലൂടെ വേറെ ഒരു ഹെറിൻബോൺ വർക്ക് ചെയ്യുന്നതാണ് കേട്ടോ. അതിന് പറയുന്ന പേരാണ് ഡബിൾ ഹെറിൻബോൺ എന്ന് പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് ഹെറിൻബോൺ സ്റ്റിച്ച് നമ്മൾ ആ രണ്ട് ലൈൻ വരച്ചതിൻ്റെ മുകളിലത്തെ ലൈനിൽ നിന്നുമാണ് കുത്തിയെടുത്തത്. എന്നാൽ ഡബിൾ ഹെറിൻബോൺ സ്റ്റിച്ച് താഴത്തെ ആ ഒരു ലൈനിൽ നിന്നും താഴെ നിന്ന് മുകളിലേക്ക് സൂചി കുത്തിയെടുക്കുക. അതിനുശേഷം മുകളിലത്തെ ആ രണ്ട് ആ ഹെറിൻബോൺ ആദ്യത്തെ ഹെറിൻബോൺ ചെയ്തതിൻ്റെ ആ രണ്ട് നൂലുകൾക്കിടയിലുള്ള ആ ഗ്യാപ്പിൽ ഫ്രണ്ടിൽ നിന്നും ബാക്കിലേക്ക് ചെറിയൊരു റണ്ണിങ് സ്റ്റിച്ച് കുത്തിയെടുക്കുക. അതിനുശേഷം നൂല് താഴേക്ക് ഇട്ടതിന് ശേഷം സൂചി അടുത്ത താഴത്തെ ലൈനിൽ രണ്ട് സ്റ്റിച്ചുകൾക്കിടയിലുള്ള ആ ഗ്യാപ്പിൽ വീണ്ടും ഒരു ചെറിയ റണ്ണിങ് സ്റ്റിച്ച് എടുക്കുക. ഫ്രണ്ടിൽ നിന്നും ബാക്കിലേക്ക് കുത്തിയെടുക്കുക കേട്ടോ.
ഞാൻ റണ്ണിങ് സ്റ്റിച്ച് എന്ന് പറയുന്നതിന് ആ ഒരു ചെറിയൊരു സൂചി കുത്തിയെടുക്കുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടോ. ഫ്രണ്ടിൽ നിന്നും ബാക്കിലേക്ക് വേണം കുത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ഈ രീതിയിൽ രണ്ടാമത്തെ ഹെറിൻബോൺ സ്റ്റിച്ചും കംപ്ലീറ്റ് ആക്കുക. അപ്പോൾ ഇതിനെയാണ് Double Herringbone stitch എന്ന് പറയുന്നത്. ഇത് മൂന്നിഴ നൂലിൽ തന്നെയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു റെഡ് കളറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഓപ്പോസിറ്റ് കളറ് കഴിഞ്ഞ എല്ലാ ആ ഒരു രണ്ട് സ്റ്റിച്ച് വരുന്ന വർക്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡബിൾ റണ്ണിങ്ങിലും അതുപോലെ തന്നെ മാജിക് ചെയിനിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളൊരു ഓപ്പോസിറ്റ് കളറുകൾ എടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ ഓപ്പോസിറ്റ് കളറ് ഇവിടെയും എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഞാനിവിടെ ആദ്യം ഒരു റെഡ് കളറിലാണ് ഹെറിൻബോൺ ചെയ്തിരിക്കുന്നത്. ഇനി Double Herringbone ചെയ്യാനായിട്ട് ഞാനൊരു ബ്ലാക്ക് കളറാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഈ സ്റ്റിച്ച് ബോർഡിൽ Double Herringbone work ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് കളറ് മാറി മാറി റണ്ണിങ് സ്റ്റിച്ചിൻ്റെ ഒരു മോഡലിൽ രണ്ട് കളറുകൾ മാറി മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് Double Herringbone stitch. അപ്പോൾ നമുക്കിതിവിടെ കെട്ടിയിട്ട് ഉറപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് Double Herringbone സ്റ്റിച്ചിൻ്റെ ഫൈനൽ ലുക്ക്. ഇത് Double Herringbone ഉപയോഗിച്ച് ഞാൻ ചെയ്തിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ. ഫ്ലവറിൻ്റെ പെറ്റലിനും അതുപോലെ തന്നെ ലീഫിനും Double Herringbone സ്റ്റിച്ചാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെമ്മിന് ഞാൻ സ്റ്റെം സ്റ്റിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത വർക്കുമായി നമുക്ക് കാണും വരെ ഓക്കെ, ബൈ ബൈ.